AMITTU.
ആ ഹലോ, എന്നാടി? ആ പൈസയൊക്കെ കിട്ടിയടി. ആ
കാരണം ഒന്നുമില്ല.
ആ ആ
കുറച്ച് പയറ് മേടിച്ചോ. പിന്നെ ആ പിന്നെ മുരിങ്ങക്ക വേണം,
പയറ്, ആ ആ ആ ആ മുരിങ്ങക്ക,
തക്കാളി വേണം,
തക്കാളി,
വെളുത്തുള്ളി,
വെളുത്തുള്ളി, പിന്നെ
ഇച്ചിരി പിന്നെ ബീഫൊക്കെ മേടിച്ചോ കേട്ടോ.
ബീഫ്. ആ ഹാ ഹാ ബീഫ് മേടിക്കാം. ഇന്ന് ഞായറാഴ്ചയല്ലേ, ബീഫ് മേടിച്ചേക്കാം.
ആ ആ.
വെളുത്തുള്ളി മുന്നൂറ്, ഇഞ്ചി ഇരുന്നൂറ്റമ്പത്, മുരിങ്ങക്ക അര കിലോ.
അര കിലോയാ?
ഓ, ഇത് മുഴുവൻ ഒടിഞ്ഞതാണല്ലോ.
അല്ല, നല്ലത് നോക്കിത്തരാം, കുഴപ്പമില്ല. പുളിയാത്ത നോക്കിത്തരാം.
ഒരര കിലോ പയറും കൂടെ എടുത്തോ.
ചേട്ടാ, ഈ സാധനം മതിയോ?
മതി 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 മതി.
ഇത് മതി. ആ ആ കൂട്ടാവേ.
ആ എടുത്തോ. ആ
മുരിങ്ങക്കായ,
ഇഞ്ചി,
തക്കാളി, ഇഞ്ചി,
വെളുത്തുള്ളി,
വെളുത്തുള്ളി, തുള്ളി, പിന്നെന്തായിരുന്നു നമ്മുടെ പയറല്ലേ?
മെരിങ് പയർ, പയറുണ്ട്, പച്ചപ്പയറുണ്ട്, അഞ്ഞൂറ് അഞ്ഞൂറ്.
പയർ പയർ പച്ചപ്പയറല്ലേ? ആ, അഞ്ഞൂറല്ലേ? അഞ്ഞൂറ് പച്ചപ്പയർ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സാധനങ്ങളല്ലേ?
ആ തക്കാളി ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ കൂടെ, ആറുണ്ട് സാധനം.
തക്കാ തക്കാളി തക്കാ ആ അര കിലോ തക്കാളി ഉണ്ടായിരുന്നല്ലേ?
തക്കാളി ഉണ്ട്, തക്കാളി.
ആ ആറ് ആറ് സാധനം തക്കാളി, ആറ് സാധനം. നാല്, അഞ്ച്, ഇരുപത്തേഴ്, മൂന്ന്. ചേട്ടാ, നാനൂറ്റി എൺപത് രൂപയെ.
ഏ ഏ നാനൂറ്റി എൺപത് രൂപയോ? പച്ചക്കറിക്കെല്ലാം പൈസ കൂടിയോ?
ഞാനേ ഉച്ച കഴിഞ്ഞ് വരാം. ഏ ആ യോജേട്ടാ,
ആ ആ ഇതാര് മേച്ചേരിയോ? എന്നാണ്ട് വാർത്തകളൊക്കെ?
ആ എങ്ങനെ അങ്ങ് പോകുന്നു.
അതെയോ? ആ ബീഫ് ഇപ്പം നാനൂറ്.
ബീഫിനുണ്ടാ വില നാനൂറ് രൂപയോ?
ആ
ഒരു രണ്ടു മൂന്ന് മാസം മുമ്പ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചോണ്ടിരുന്നല്ലോ.
ആ കാലമൊക്കെ കഴിഞ്ഞു പോയില്ലേ ജോയി. സമ്മതം എന്നാ അറിയാം, ഇപ്പൊ എല്ലാം പുറത്തുനിന്ന് വരണം, ഇവിടെ ഒന്നും സാധനം കിട്ടാനില്ല.
ആ ഓ,
എല്ലാം തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും വന്നാൽ നമുക്കിവിടെ ഉള്ളു സാധനം.
അപ്പൊ പന്നിക്കോ?
പന്നിക്ക് മുന്നൂറ്റമ്പത്.
മുന്നൂറ്റി അമ്പതോ?
ആ
ഇരുന്നൂറ്റമ്പതിന് നിന്നതാ. എന്റെ ദൈവമേ, ഓരോ വില കയറുന്ന കയറ്റമേ.
ആ അതന്നെ. അല്ല പന്നി പാവില്ല ഇപ്പഴേ.
ഇല്ല.
എല്ലാം നിർത്തും ആള്. കാരണം ഈ പരിസ്ഥിതി പ്രശ്നത്തിൻ്റെ കാര്യമാണ്. അത് കാരണം കോഴിക്ക് നൂറ്റി എൺപത് എൺപത്.
ഇപ്പൊ കോഴിക്കെന്നാ വില? നൂറ്റി എന്റെ ദൈവമേ,
ആ
ചെറുത് ചെറിയ കോഴി കിട്ടും.
ഇല്ല ഇല്ല, ഒരു രണ്ട് രണ്ടര കിലോ ഉള്ളതാ.
ഷോ, അപ്പൊ ഒരു നാനൂറ് രൂപയ്ക്ക് മേലെ പോകും.
ആ ആ അത്രയോ അത്രയോ. എന്താ ഏതാ വേണ്ടേ? കോഴിയോ പന്നിയോ പോത്തോ?
അല്ല, ഞാനേ
ആ
ഞാൻ പോയേച്ചു ഉച്ച കഴിഞ്ഞ് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
എന്നാ പിന്നെ പൊക്കോട്ടെ ചേട്ടാ. ആ,
എടാ ഒരു കിലോ ആവോലി എടുത്തടാ.
ആകോല് കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറാണേ.
ആയിക്കോട്ടെ, നിന്നോട് പൈസ ചോദിച്ചു. നമുക്ക് നല്ല മീനില്ല, അതുകൊണ്ട് ചോറിറങ്ങിയല്ല മോനെ.
മത്തിക്കെന്നാ വില?
മത്തി കിലോ നാനൂറ്.
ആ ഇതാ പറഞ്ഞേ, നാനൂറ് കിടക്കുന്നു മോദി പറഞ്ഞില്ലായിരുന്നോ? മത്തിക്ക് മത്തിയുടെ വിലയാ പറഞ്ഞത്.
അത് അതേതായാലും ചോറാക്കി.
ലേശം ലേശം
ഇപ്പൊ എല്ലാ പച്ചക്കറികൾക്കും തീ പിടിച്ച വില.
ആ
വില
ഏഹ് ഇറച്ചി മേടിക്കാന്ന് വിചാരിച്ചാൽ അതിന് ഒടുക്കത്തെ വില.
വില
ഈ പൊതുവിപണിയിൽ സർക്കാർ ഇടപെടാത്തത് കൊണ്ട് മാവേലി സ്റ്റോറിലോ അല്ലെങ്കിൽ സപ്ലൈകോയിലോ ഒന്നും നമുക്ക് സബ്സിഡി സാധനങ്ങളൊന്നും കിട്ടുന്നില്ല.
അല്ല, ഒരു സാധനം ഇല്ലല്ലോ അവിടെ.
ഇല്ല.
ഇല്ല.
ആ
ലേശം മീൻ മേടിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാന്ന്. ഇനിയിപ്പൊ ഈ വിലക്ക് മീൻ മേടിക്കാൻ കഴിയാ?
അല്ല, ഇവരിതും കൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ചെങ്കിലും മേടിച്ച സഹകരിക്കാന്ന് വിചാരിച്ചാൽ നമ്മളും വന്നത്.
എന്തെന്ന് നമുക്കെല്ലാം പറങ്കിയും എന്തെങ്കിലും പച്ച എന്തെങ്കിലും ആവൂലോ. ഈ വിലക്ക് മേടിച്ചിട്ട് എവിടെയാ?
അല്ല, ഈ അഞ്ചു വർഷത്തേന് വില കൂടുതലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
ഈ വില കൂടുതലാന്ന് പറഞ്ഞ പത്രത്തിന് ഇരട്ടിയായി വില, അതറിഞ്ഞിട്ടില്ലേ?
ആ
അത് ശരിയാ.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആ പിന്നെ വില കൂടാത്തത് ഒറ്റ ഒറ്റയൊരിടത്തേ ഉള്ളൂ.
ആ
ആ പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരു സാധനത്തിനും വിലക്കയറ്റമില്ല. പക്ഷെ ഇവിടെ മാത്രമല്ല, കേന്ദ്രം വകയുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പെട്രോളിന്, ഡീസലിന്, ഗ്യാസിന് എല്ലാം ഇരട്ടിയും മൂന്നിരട്ടിയും ഒക്കെ ആക്കിയിട്ടില്ലേ?
ആ അത് മൂന്നിരട്ടിയാക്കിയത് വേറൊരു കാര്യമല്ലേ. ഈ രണ്ട് രൂപ സെസ്സാക്കിയിട്ട് എവിടെ കൊണ്ട് കളഞ്ഞു അത്?
ആ
അത് അത് പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാനാന്ന് പറഞ്ഞു, എന്നിട്ട് കൊടുത്തോ?
പെൻഷൻ ഇപ്പൊ ആറ് മാസം പെൻഡിങ് ആണ്. അതും ഇനി കിട്ടുന്ന കാര്യം കണ്ടറിയണം. ഇല്ലേ അടുത്ത ഒരു ഇലക്ഷൻ വരണമായിരിക്കും ഒരു തവണ കൊടുക്കണേല്.
കണ്ട അങ്ങനെയൊക്കെ തന്നെ നടക്കൂ.
ജനങ്ങളുടെ കാര്യം കഷ്ടം തന്നെ.
എടുക്കുന്നു.
നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും ഒക്കെ എന്ന് പറഞ്ഞാൽ സർക്കാർ ഖജനാവിൽ പണമുള്ളതുകൊണ്ട് സുഖമായിട്ട് അടിച്ചു പൊളിച്ച്
കാണിക്കുന്നില്ല.
അങ്ങനെ അല്ല പക്ഷേ ഇപ്പൊ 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 ഈ കേരളത്തിൽ ഇനിയിപ്പം ജീവിക്കണം എന്ന രീതിയിൽ സർക്കാർ ഉദ്യോഗമോ രാഷ്ട്രീയ നേതാവോ ആയിരിക്കണം.
ദൂർത്തി ദൂർത്ത് നടത്താലോ.
ആ
അല്ലാത്ത സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാനാവില്ല.
സത്യമാണ്.
ആവൂല.
ആ
ഇന്ന് അമ്മയിലെന്നാ വേണ്ടേ?
എന്താ വേണ്ടത് ആലോചിക്കണമായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
വായു ശ്വസിച്ചോളുക,
ആ
അല്ല വായു
അതല്ലാതെ
ആയി പൈസ ഉണ്ടാ.
അതിനും ടാക്സ് വരും,
അല്ല ഇനിയിപ്പം വായു ശ്വസിക്കുന്നതിനും നമുക്ക് ഇത്ര അളവിൽ നമ്മൾ എടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ ടാക്സും ഫൈനും ഒക്കെ വരും.
ആയും വരും.
വന്നുകൂടായില്ല.
ആ
മരിച്ച് ന്യായീകരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ഇടയിൽ,
അല്ല അതുകൊണ്ട് അല്ല അവർക്ക് മാത്രമേ വിലക്കയറ്റം ബാധിക്കാത്തുള്ളൂ.
ഉണ്ട് ഉണ്ട്,
ബാധിക്കാത്തുള്ളൂ.
ഏ ഉള്ളിൽ സങ്കടമുണ്ട്, പക്ഷെ പുറത്ത് പറയാൻ മേല.
ആ മിണ്ടാൻ പറ്റിയല്ല.
പറ്റൂല.
ഈ ഉണക്കമീനിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, കഴിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇല്ലെങ്കിൽ കറി വെക്കുന്നവൻ അത് ചുട്ടെടുക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
ആ ആ ഇല്ല ഇല്ല,
പക്ഷെ ഈ അയലോക്കത്ത് ഇത് മണമടിക്കുന്നവൻ അതൊരു ദുർഗന്ധമായിട്ട് തന്നെ തീരും.
അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്,
ഏഹ് എന്ന്
ഞാൻ അങ്ങനെയെല്ലാം കഞ്ഞി കുടിച്ചിട്ടുണ്ട് കേട്ടാ.
അതൊരു ബുദ്ധിമുട്ട്.
ആ അതെ അല്ലേ, നമ്മളെല്ലാം അങ്ങനെ തന്നെ.
ഇനി പോയിട്ട് വല്ല മുരിങ്ങയിലയോ ചക്കക്കുരുവോ ഏതെങ്കിലും പ്ലാവിന്റെ വീട്ടിൽ പോയി തപ്പ. അല്ലാതെ നമ്മളെ പോലുള്ളവരൊന്നും രക്ഷപ്പെടാൻ പറ്റില്ലേ.
രക്ഷപ്പെടുകയില്ല, രക്ഷപ്പെടുകയില്ല.
ലക്ഷങ്ങൾ വെറും വാക്കല്ല. പത്ത് ലക്ഷം വ്യൂവേഴ്സുമായി CHERUPUZHA VARTHA. മലയോര മേഖലയിലെ സമഗ്ര വാർത്തകളുമായി ആദ്യ ഓൺലൈൻ ചാനൽ ജനഹൃദയങ്ങളിൽ. CHERUPUZHA VARTHA, നേരിന്റെ നാവ് നിശബ്ദമാകില്ല.